ആശാൻ കവിതകളെപ്പറ്റി പഠിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായി ഇതാ ഒരു വിശേഷപ്പെട്ട പുസ്തകം. പ്രൊഫസർ മാലൂർ മുരളീധരന്റെ kavyalokatheasan. തികച്ചും അനുഗ്രഹീതമായ പ്രൊഫസർ മുരളീധരന്റെ സഹൃദയത്വവും കാവ്യമർമ്മജ്ഞതയും ആശാനിലേക്ക് മറ്റാരും സഞ്ചരിക്കാത്ത വഴികൾ കാണിച്ചു തരുന്നു. ആശാന്റെ കാവ്യസങ്കല്പത്തെപ്പറ്റി നാമിങ്ങറിയുവതൽപ്പം എന്ന് ഈ കൃതി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആശാൻ കവിത വായിച്ചും ചിന്തിച്ചും ചർച്ച ചെയ്തും നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മാലൂർ മുരളീധരന്റെ സവിശേഷമായ രചന. എത്രയേറെ ആശാൻ പഠനങ്ങൾ ഉണ്ടെങ്കിലും ഈ കൃതിയില്ലാതെ ആ പഠന മേഖല പൂർണ്ണമാകില്ല. കാവ്യലോകത്തെ ആശാൻ ഒരു S P C S പുസ്തകം.